Angadipuram ഭാഗത്ത് ഈ അടുത്ത കാലത്ത് ചെയ്ത ഒരു 5 കിലോവാട്ട് ഓൺ ഗ്രിഡ് സിസ്റ്റത്തിൻ്റെ വർക്കുകളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇതിൽ ഫസ്റ്റ് നമ്മുടെ AC earthing, രണ്ടാമത് DC earthing, മൂന്നാമത് പാനൽ എർത്തിങ്, ലൈനി അറസ്റ്റർ. ഇന്റർലോക്കിലൊക്കെ എവിടെ ഇങ്ങനെയൊക്കെ ചെയ്യാന്നൊക്കെ ആളുകളെ സംശയങ്ങളുണ്ട്. അപ്പോൾ അത്തരത്തിലൊക്കെ നമുക്ക് ഫിനിഷ് ആയിട്ട് ചെയ്യാം. അതുപോലെ DC DB 2 string, AC DB, അതുപോലെ എന്താ നമ്മളെ 10 വർഷം ഓൺ സൈറ്റ് വാറണ്ടി മെഷീൻ. അതിൻ്റെ വയറുകളൊക്കെ കണ്ടില്ലേ, ISIയുടെ പൈപ്പ് വെച്ചിട്ട് തനതായിട്ടുള്ള രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, പിന്നെ അതുപോലെ അതിൻ്റെ AC സെക്ഷനിലേക്ക് നമ്മൾ നെറ്റ് മീറ്ററിലേക്ക് കണക്ഷൻ കൊടുത്തിരിക്കുകയാണ്. ഓക്കെ, ഇത്തരത്തിലൊക്കെയാണ് നമ്മൾ സാധാരണ ഒരു ഓൺ ഗ്രിഡ് സിസ്റ്റത്തിന് വരിക.
ഒരു 9,000 11,000 ബില്ലിനൊക്കെ നമുക്ക് മാനേജ് ചെയ്യുന്ന സിസ്റ്റം കേട്ടോ. 5 kilowatt on grid system, 3 phase ലൈനാണ്. അപ്പോൾ അതിൻ്റെ വയറിങ് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണേ. ഇത് നമ്മൾ ചെയ്തിരിക്കുന്നത് മലപ്പുറം ഡിസ്ട്രിക്ട് അലവിക്കുട്ടി ഹാജിയുടെ മോൻ്റെ വീട്ടിലാട്ടോ, അഷറഫ് ഖാൻ്റെ വീട്ടിലാണ് ചെയ്തിരിക്കുന്നത്. ഏറ്റവും നമുക്കൊരു 8 മണി മുതൽ 8 മണി മുതൽ 5 മണി 5:30 വരെ 100% പ്രൊഡക്ഷൻ കിട്ടും. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ
സൂര്യ ഉദിച്ചു വരുന്ന നേരമല്ലേ?
അപ്പോൾ കണ്ടില്ലേ, നിങ്ങളങ്ങനെ ഇവിടെ ഇങ്ങനെ പോയിട്ട് സാധാരണ മോപ്പ് കൊണ്ട് ഇങ്ങനെ നമുക്ക് മോപ്പ് കൊണ്ട് ഇങ്ങനെ ക്ലീൻ ചെയ്യാം.
ആ ആ
കണ്ടോ, ഇങ്ങനെ ആ ഭാഗത്തൊക്കെ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാം. ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മളുണ്ട് നിലം തുറക്കുന്ന അതില്ലേ, അത് ബക്കറ്റ് വെക്കുക, അത് വെക്കുക, പൊടി ഉണ്ടാവില്ല.
ആ, എപ്പോഴൊന്നും വേണ്ടല്ലോ.
അപ്പോൾ നിങ്ങൾ തുറക്കുക, ഇതൊക്കെ ഇങ്ങനെ രണ്ട് ഭാഗം നിങ്ങൾക്ക് അറിയാം, ഇതിങ്ങനെ തൊട്ടാൽ.